ഒരു DF തൻ്റെ സോളുമായിട്ട് കണക്റ്റ് ആയതിൻ്റെ 11 ലക്ഷണങ്ങൾ പറയാം. ആദ്യം തന്നെ ഹാപ്പിനെസ്. DFൻ്റെ മുഖത്ത് എപ്പോഴൊരു പ്രസരിപ്പും സന്തോഷമൊക്കെ ആയിരിക്കും. പഴയതുപോലെ ഒന്നും ആയിരിക്കില്ല. ഡിപ്രഷൻ അടിച്ച് എപ്പോഴും DMനെ ഓർത്ത് കരഞ്ഞിരിക്കത്തില്ല. അതിന് കാരണം ഈ മെഡിറ്റേഷനൊക്കെ മുടങ്ങാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഇന്നർ പീസ്, ആത്മീയമായ സന്തോഷം, സമാധാനം ഇതൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് കേട്ടോ. അടുത്തത് ഇൻട്രസ്റ്റ് ടു മെഡിറ്റേറ്റ്. ഈ ടൈമിൽ DFസിന് മെഡിറ്റേഷനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അതിന് കാരണം മെഡിറ്റേഷനൊക്കെ മുടങ്ങാതെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന സന്തോഷം, സമാധാനം ഇതൊക്കെ വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി വീണ്ടും വീണ്ടും മെഡിറ്റേറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് കേട്ടോ. അടുത്തത് ലെസ് അറ്റാച്ച്മെൻറ്റ്. ഈ ടൈമിൽ എല്ലാത്തിനോടും എല്ലാവരോടും DFൻ്റെ അറ്റാച്ച്മെൻറ്റ് കുറയുന്നു. അതായത് മറ്റുള്ളവരോട് അടുത്തിടപഴകിയിരുന്നപ്പോഴൊക്കെ കിട്ടിയിരുന്ന വേദനകളെക്കാളും പ്രശ്നങ്ങളെക്കാളും വലിയ സന്തോഷമാണ് ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ അവർക്ക് കിട്ടുന്നത്. സോ എല്ലാവരോടും അറ്റാച്ച്മെൻറ്റ് കുറയുന്നു. പിന്നെ ഫോൾ ഇൻ സൈലൻസ്. സോളുമായിട്ട് കണക്റ്റ് ആകുന്ന DF എപ്പോഴും സൈലൻസ് ആണ് ആഗ്രഹിക്കുന്നത്. ഓൾറെഡി അവർ ഇൻട്രോവേർട്ടാണ് എങ്കിൽ തന്നെയും ഇൻട്രോവേർട്ട് ക്യാരക്ടറിൻ്റെ ഹൈ ലെവലിലേക്കൊക്കെ എത്തും ഈ ഒരു സമയത്ത്. അതിന് കാരണം ആരെയും ശല്യപ്പെടുത്താതെ ന്യൂ കർമാസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇങ്ങനെ സ്വന്തം കാര്യം നോക്കിയിരിക്കാനും ആവശ്യത്തിന് മാത്രം സംസാരിക്കാനും തൻ്റെ അഭിപ്രായങ്ങൾ മാത്രം പറയാനൊക്കെയാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ വാക്കിലും പ്രവൃത്തിയിലുമൊക്കെ കൂടുതൽ മെച്യൂരിറ്റി കാണിക്കും ഇവർ. Next loneliness. ഇവർ എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നതിനെക്കാട്ടിലും തൻ്റെ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. അടുത്തത് അവോയ്ഡ് നെഗറ്റീവ് സിറ്റുവേഷൻസ്. മുന്നിലേക്ക് വരുന്ന നെഗറ്റീവ് സിറ്റുവേഷൻസിൽ നിന്നും സ്വയം ഒഴിഞ്ഞു മാറും ഇവർ. കാരണം സോൾ കണക്റ്റഡ് ആയ DF തൻ്റെ എനർജി ലീക്ക് ആകാതിരിക്കാൻ ഒരു ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഒഴിഞ്ഞു മാറി പോവുകയുള്ളൂ, പ്രതികരിക്കില്ല. ആ സിറ്റുവേഷനെയൊക്കെ ഒരു കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു പുഞ്ചിരി കൊണ്ടാണ് അവർ നേരിടുന്നത്. Next close to nature. പ്രകൃതിയിൽ ചെലവഴിക്കാനൊക്കെ അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു കേട്ടോ. ചെടി നടാനും നനയ്ക്കാനും മരങ്ങളെ, പക്ഷികളെ, മൃഗങ്ങളെ, ആകാശത്തെ, നക്ഷത്രങ്ങളെ, മഴയെ അങ്ങനെ തുടങ്ങിയെല്ലാം നിരീക്ഷിക്കാനും അനുഭവിക്കാനും അവർ ആഗ്രഹിക്കുന്നു. പ്രകൃതിയുടെ വിശാലമായ ലോകത്തേക്ക് ഇങ്ങനെ പാറി പറന്ന് നടക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഇനി റെഡ്യൂസ് വാച്ചിങ് TF videos. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ എപ്പോഴാണ് TF വീഡിയോസിലൊക്കെ ഇൻട്രസ്റ്റ് ആയത്? നമുക്ക് നമ്മുടെ റിലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോഴല്ലേ? എന്നാൽ സോളുമായിട്ട് കണക്റ്റഡ് ആയ ശേഷം DFന് ഇത്തരം വീഡിയോസിനോട് താല്പര്യം കുറഞ്ഞു വരുന്നു. കാരണം അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം അവരുടെ സോളിൽ നിന്ന് തന്നെ അവർക്ക് കിട്ടുന്നു മെഡിറ്റേഷനിലൂടെ. ഓക്കെ, ഇനി അവോയ്ഡ് നോൺ വെജിറ്റേറിയൻസ്. ഈ ടൈമിൽ DFൻ്റെ സോളിന് നോൺ വെജിനോട് ഇൻട്രസ്റ്റ് കുറയുന്നു. കാരണം താനൊരു സോളാണെന്നും തന്നെ പോലുള്ള സോൾസാണ് തനിക്ക് ചുറ്റിലുമുള്ളത് എന്ന സത്യത്തെ തിരിച്ചറിയുമ്പോൾ ആ DFന് തന്നെയും തോന്നും മറ്റുള്ളവരെ ഹർട്ട് ചെയ്താൽ എനിക്ക് വേദനിക്കുന്ന പോലെ തന്നെയാണ് അവർക്കും വേദനിക്കുന്നതെന്ന്. ഓക്കെ, സോ അവർ ഒരു ഉറുമ്പിനെ പോലും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കില്ല. വേദനിച്ച് ചത്തുപോയ ജീവികളിൽ നെഗറ്റീവ് എനർജിയാണ് കൂടുതലെന്ന് ചിന്തിക്കുന്നു. ആ നെഗറ്റീവ്സിനെ ഉള്ളിലേക്കെടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. സോ അവർ നോൺ വെജിനോട് ഇൻട്രസ്റ്റ് കുറഞ്ഞു വരുന്നു. അതുപോലെ എമ്പതറ്റിക് ആയിരിക്കും, മറ്റുള്ളവരോട് കൂടുതൽ എമ്പതറ്റിക്കായി മാറുന്നു ഈ സോൾ കണക്റ്റഡ് ആയിട്ടുള്ള DFs. കരുണ, ദയ, സഹായ മനസ്കത ഇതൊക്കെയും ഉണ്ടാകുന്നു അവർക്ക്. അടുത്തതാണ് അൺകണ്ടീഷണൽ ലവ്. DMിനോടും എല്ലാവരോടും ഒരു വസ്തുവിനോടായാൽ പോലും അവർക്ക് പ്രൈവസി കൊടുത്തുകൊണ്ടുള്ള അൺകണ്ടീഷണൽ ലവ് ഉണ്ടാകുന്നു DFസിന്. ഓക്കെ, എന്ന് വെച്ചാൽ ആ DFൻ്റെ ലവിൽ ഒരു കണ്ടീഷനും ഉണ്ടായിരിക്കില്ല, പരാതിയില്ല, പരിഭവമില്ല, അങ്ങനെ. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.